Hi all, welcome to Football Arena. Brazilian super താരമായ റോഡ്രിഗോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അഭ്യൂഹങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. Rodrygo റയലിൽ അസംതൃപ്തനാണ്. തനിക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം കഴിഞ്ഞ FC ബാഴ്സലോണക്കെതിരെയുള്ള മത്സരത്തിൽ കളിക്കാൻ വിസമ്മതിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം റയൽ വിട്ട് പുറത്തു പോവുകയാണ് എന്നുള്ള റൂമറുകൾ ഒക്കെ തന്നെയും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. തന്റെ Instagram സ്റ്റോറിയിലൂടെ Rodrygo ഇതിനോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. വെറുതെ കാര്യങ്ങൾ അടിച്ചിറക്കരുത്, പടച്ചു വിടരുത് എന്നൊക്കെ Rodrygo പറയുകയും ചെയ്തിരുന്നു. പക്ഷേ സത്യകഥ എന്തെന്നാൽ വരുന്ന സമ്മറിൽ Rodrygo റയൽ വിടാൻ സാധ്യതകൾ ഏറെയാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. രണ്ട് ക്ലബ്ബുകൾക്ക് റോഡ്രിഗോയെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നാണ് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ AS report ചെയ്തിരിക്കുന്നത്. മറ്റാരുമല്ല, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി, ആഴ്സണൽ എന്നിവർക്കാണ് ഇപ്പോൾ റോഡ്രിഗോയെ സ്വന്തമാക്കാൻ താല്പര്യം. നേരത്തെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റി ഈ ബ്രസീലിയൻ താരത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. അന്ന് അത് ഫലം കാണാതെ പോവുകയായിരുന്നു. അതേസമയം ആഴ്സണലിന്റെ പരിശീലകനായ ആർട്ടറ്റയ്ക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരമാണ് Rodrygo. അദ്ദേഹം വളരെ സീരിയസ് ആയിക്കൊണ്ട് തന്നെ ഈ താരത്തെ പരിഗണിക്കുന്നുണ്ട് എന്നാണ് AS ഇപ്പോൾ പറയുന്നത്. റയലിന് ഈ താരത്തെ കൈവിടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ക്ലബ്ബ് വിടണം എന്ന് Rodrygo ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ Real madrid ഒരിക്കലും ഈ താരത്തെ തടഞ്ഞു നിർത്തില്ല. പക്ഷേ ചുരുങ്ങിയത് 100 മില്യൺ യൂറോ എങ്കിലും ഈ താരത്തിന് വേണ്ടി ക്ലബ്ബുകൾക്ക് ചിലവഴിക്കേണ്ടി വരും. 100 മില്യൺ യൂറോയാണ് റോഡ്രിഗോയുടെ വിലയായിക്കൊണ്ട് റയൽ കണ്ടുവച്ചിട്ടുള്ളത് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും ഈ സീസണിന് ശേഷം റോഡ്രിഗോയുടെ ഭാവിയുടെ കാര്യത്തിൽ നമുക്കൊരു വ്യക്തത ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.